എൻ്റെ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകരാണ് അവരെല്ലാം കോടതി അവരെ ഈ കേസിൽ ശിക്ഷിച്ചിട്ടുണ്ട് എന്നാൽ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്നത് അവരാരെങ്കിലും ഇത്തരത്തിലുള്ള ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ പങ്കെടുക്കുന്നവരല്ല എന്നുള്ളതാണ് കോടതി വിജയം മാനിക്കുന്നു ഈ കേസിൽ പ്രതിയാക്കപ്പെട്ട കുഞ്ഞീഷ്ണമാഷടക്കമുള്ള ആളുകൾ രവീന്ദ്ര മാഷടക്കം ഉള്ള ആളുകൾ സ്കൂൾ അധ്യാപകരായിരുന്നു ഒരാൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിലെ ആ സമയത്ത് കുഞ്ഞിഷ്ണമാഷ അധികം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത പക്ഷെ നമുക്കതൊന്നും ഇപ്പോൾ അങ്ങനെ പറയാൻ കഴിയില്ല കാരണം കേസിൽ കോടതി അവരെ ശിക്ഷിച്ചിട്ടുണ്ട് പത്ത് മുപ്പത് വർഷത്തിന് ശേഷം അവർ ജയിലിലേക്ക് പോവുകയാണ് അവരുടെ കുടുംബാംഗങ്ങളെല്ലാം വലിയ സങ്കടത്തിലാണ് കാരണം അവരാരും കുറ്റം ചെയ്തിട്ടില്ലാണെന്ന് അവരും വിശ്വസിക്കുന്നത് കുടുംബാംഗങ്ങളും വിശ്വസിക്കുന്നത് പക്ഷേ നമ്മൾ കോടതി വിധി അംഗീകരിക്കുകയാണ് ചെയ്തത് അവർ ജയിലിലേക്ക് പോകുന്ന സമയം അവരുടെ കുടുംബാംഗങ്ങളെല്ലാം എൻ്റെ നാട്ടുകാരാണ് അവരുടെ കുഞ്ഞുങ്ങളും അവരും എല്ലാം അവിടെയുണ്ട് അവർ പോകുന്ന സമയത്ത് അവിടെ ഞാൻ ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ് എന്നാൽ നിങ്ങളെല്ലാവരും പ്രചരിപ്പിച്ചതുപോലെ മാധ്യമങ്ങളിൽ കൊടുത്തതുപോലെ ഒരു വലിയ യാത്രയപ്പ് എന്നൊന്നും അതിനെ കാണാൻ സാധിക്കില്ല അവിടെ പോയി എന്നുള്ളത് വസ്തുതയാണ് ഒന്നും കൂടി ഞാൻ പറയുന്നു ഇതിനകത്ത് ഈ പറയുന്ന എല്ലാവരെയും വ്യക്തിപരമായി നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അങ്ങനെ ഏതെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ആളുകളല്ല അവർ പക്ഷേ